പോയത്?
Guys, ഇന്നെ കൂട്ടാതെ ഇവര് പോവാണ് Guys. ഇവര് എന്റർടൈൻമെന്റ് പറഞ്ഞാണ്ട് പോയി ഗവി പോവാണ് Guys, ഞാൻ ഇല്ലാതെ. ഇതാണ്ടോ ഓരോരുത്തർ വരുന്നോക്കി. ആ, ഇവനൊക്കെ മുടിയൊക്കെ ഇട്ട് വരുന്നുണ്ട്, എന്തിനാവോ? പൈസ ഇല്ല നിങ്ങളേറ്റ്? പൈസ എന്താ? പൈസ താ. പൈസ ഇല്ലാത്തോണ്ട് നിങ്ങൾ പോക്ക് ക്യാൻസൽ ആക്കണ്ട. എന്റെ അടുത്ത് 300 രൂപ ഉണ്ട്, 300 രൂപ പോയിക്കോളെ. ഞാൻ പോണില്ല, ഇതിന്റെ സാധനങ്ങളൊക്കെ ഓൽക്ക് വേണം. സിസ്റ്റമാറ്റിക് എങ്ങനെയാടാ?
പെരീന്ന് വിടാത്തോണ്ടല്ലേ?
പെരീന്ന് വിട്ടില്ലെങ്കിൽ എന്താ, അത് പരിക്കായോണ്ടാണ്. എന്നാ കാൽമ മുറി അങ്ങ ഇത് നീരിറങ്ങി വേഗം. അവരൊക്കെ പോവാണ് Guys. അസ്മില് അസ്മി നമ്മളെ വടിയൊക്കെ പോവാണ്. എന്റെ മോനെ കാണാനൊന്നുമില്ല. നമ്മ ഹാപ്പിയാണ് Guys, ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
പെരീന്ന് അയക്കാത്തോണ്ടല്ല.
പെരീന്ന് അയക്കാത്തോണ്ടൊന്നല്ല.
അതുകൊണ്ടല്ല.
നമുക്ക് പരിക്കായോണ്ട് നമ്മ സാഹചര്യം മനസ്സിലാക്കാൻ.
മുറി കാണിച്ചെടുത്താ, മുറി കാണിച്ചെടുത്താ.
മുറി മനസ്സിലാക്കാനൊന്നുമില്ല.
അപ്പൊ വലിപ്പല്ല മുറി.
ഇവര് പോട്ടെ, ഇവര് പോട്ടെ.
പെരുന്നാളെ കൂടെ വരും.
ഇവര് എൻജോയ് ചെയ്യട്ടെ. ഇതാകുന്നു. ഇതാ മുത്തപ്പനും ഫുഡൊക്കെ വാങ്ങിയാണ്ട് എൻജോയ് ചെയ്യട്ടെ, എൻജോയ് ചെയ്യട്ടെ. കേറ്റൊക്കെ ആക്കണു, എന്തൊക്കെ കാട്ടുണ്ട് അത് നിങ്ങള് പോവാണ്. ഓക്കെ, പോവാ, ഒരു പോവാട്ടാ. അനൂപേട്ടാ, നമ്മളെ കൂട്ടാതെ പോവാണ് ഞങ്ങള്.
നല്ല സംഘണ്ടല്ലേ?
സങ്കടം.
ഇങ്ങനെ പറഞ്ഞു.
സങ്കടം.
ചെറിയ ബാഗൊക്കെ എടുത്തിരുന്നല്ലോ.
ചെറിയ ഇതാ വണ്ടി എടുത്ത് ഇവര് പോവാണ്. മണീറ്റൊക്കെ എത്തി Guys. Guys, Tata മണി.
ഇതേതാ?
ബാഗുണ്ടോ? നടക്കൊരു സാധനം എടുക്കാണ്ട്.
അവിടെ സ്കൂൾ ബാഗ് ഉണ്ട്.
വണ്ടി പോയി, വണ്ടി പോയി, പോട്ടെ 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 പോട്ടെ.
ടീഷർട്ട് ഇടാനാ? വേണം വേണം വേണം.
Okay, bye. Okay okay okay, നാളെ മുടിയാഴ്ച. Okay okay, Tata. Okay, bye. അതുപോലെ പോയി Guys, Tata.